ഓ, വല്യമ്മ നടന്നിട്ട് വരത്തില്ലായിരുന്നോ? ആ സ്റ്റൂളും കൂടെ എടുത്തോണ്ട് വരണോ? എന്നെ ഈ റോഡിലെല്ലാം ഇട്ട് വട്ടം കറക്കി ഈ കാല് വയ്യാത്ത എന്നെ ഇട്ടില്ലേ? ഒരു കുരങ്ങ് പടം വരയ്ക്കുന്നവൻ എന്നെ ഈ ടാർട്ട റോഡിലിട്ട് നീട്ട് വട്ടം കറക്കിയില്ലയോ? വട്ടം കറക്കിയിട്ട് പോയി സ്റ്റൂൾ എടുത്തോണ്ട് വരുവാ. ഇനി കാല് കഴിക്കുമ്പോൾ ഇരിക്കാനാന്ന് തോന്നുന്നു. എനിക്കറിയാൻ വയ്യ. ആ, വല്യമ്മ നടന്നിട്ട് ഒരു റൗണ്ട് കൂടെ നടന്നിട്ട് വരുമായിരുന്നല്ലോ. മക്കൾ അവിടെ ഇരുന്നാൽ പോരായിരുന്നോ പാവയുടെ കൂടെ? ഏ, പോരായിരുന്നോ? മക്കൾ വരുവാന്നോ വണ്ടി സ്റ്റൂൾ എടുത്തോണ്ട്? ആ, ഏ, മക്കൾ അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? വല്യമ്മ എടുക്ക നടന്നിട്ട് വരുമായിരുന്നല്ലോ. അന്നേരം മക്കൾ അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? ഇപ്പോൾ സ്റ്റൂൾ എടുത്തോണ്ട് വന്നത് എന്തിനാ? ഏ, കൊണ്ടുപോവാന്നോ? ഏ, അവിടെ കൊണ്ട് വെച്ചിട്ട് അവിടെ ഇരിക്കുവോ? വല്യമ്മ നടന്നിട്ട് വരേ. അപ്പയുടെ കൂടെ അവിടെ ഇരിക്കണേ. ആ.